ഏഴാം ഘട്ട ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരമുള്ള കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ്പും മൂന്നാം ഘട്ടം ചർമ്മമുഴ രോഗപ്രതിരോധ കുത്തിവയ്പ്പും ജില്ലയിൽ ആരംഭിച്ചതായി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സക്കറിയ സാദിഖ് മതുക്കറിയൻ malappuram വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തൊട്ടാകെ ഡിസംബർ 17 മുതൽ 30 പ്രവൃത്തി ദിവസത്തെ കാലയളവിലാണ് കുത്തിവയ്പ് നടക്കുന്നത്. ജില്ലയിലുള്ള 100% 86,925 പശുക്കളെയും 15,049 എരുമകളെയും വീടാന്തരം വാക്സിനേഷൻ നടത്തി കുളമ്പ് രോഗത്തിനെതിരെയും പശുക്കളിലെ ചർമ്മമുഴ രോഗത്തിനെതിരെയും പ്രതിരോധ സജ്ജരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി നടത്തിപ്പിനായി ജില്ലയിലൊട്ടാകെ 128 സ്ക്വാഡുകളാണ് ഇതിനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പ്രാദേശിക തലത്തിൽ ക്ഷീരസംഘങ്ങൾ, സർക്കാർ ഇതര സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ അധികാരികൾ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തി യോഗങ്ങൾ സംഘടിപ്പിച്ച് പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വാക്സിനേഷൻ നടത്തിയ മൃഗങ്ങളുടെ എണ്ണവും ബന്ധപ്പെട്ട വിവരങ്ങളും കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ഭാരത് പശുധൻ പോർട്ടൽ വഴി കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ doctor Shoukath Ali Vadakkumpadam, doctor Shaji K, doctor A Shameem എന്നിവരും പങ്കെടുത്തു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.